നമസ്കാരം. പുതിയ സ്ഥലം എത്തിയേ. കൃഷി, നമ്മുടെ കൃഷി സ്ഥലം കാണിച്ചു തരാം. ഇവരൊക്കെ നമ്മുടെ വർക്കേഴ്സാണ്.
Six and five.
Yes, sir. Designer.
Mohammed. Mohammed.
Muhammad, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ മുഹമ്മദ്, മുഹമ്മദാണ്. ഇവരുടെ പേരെന്താ? അബു ആരെ? അബു ആത്താ?
Abu, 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 Kanado, Abu, Kanado.
Abu, come. Abu.
ഇത് അബു ആണ്.
Call him, call him.
Call your name. Abu.
ആ അല്ല, വേവ് കൈ കാണി. ഓക്കെ, അപ്പോൾ ഇതാണ് ഷാനു. അപ്പോൾ ഷാനുവാണ് എന്നെ വിളിച്ചത് ഇങ്ങോട്ട്. എന്തെങ്കിലും പറ.
നിങ്ങൾ കണ്ടില്ലേ, എന്ത് പറയാനാ, പറയാനൊന്നുമില്ല. ഇതവിടെ വന്നതിൽ വളരെ സന്തോഷം. പിന്നെ ഞങ്ങൾ തകർക്കും ഇൻഷാ അള്ളാ.
അപ്പോൾ നമ്മുടെ കൃഷി സ്ഥലം കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല കറുത്ത മണ്ണാണ്. നമ്മുടെ നാട്ടിലെ പോലെ അല്ല, കറുത്ത മണ്ണാണ്, പൊന്ന് വിളയും. അപ്പം ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ അങ്ങേ അറ്റം വരെ കിടക്കുകയാണ്. ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്, ഇരുപത് ഏക്കർ. നമ്മൾ ഇന്ന് തന്നെ പണി ആരംഭിക്കുകയാണ്. ഇന്ന് പപ്പായ, മുളക്, തക്കാളി, വഴുതന ഇതെല്ലാം നമ്മൾ വിത്തിടുകയാണ്. അതിനുശേഷം ഇവിടെ നമ്മൾ നേരിട്ട് വിതയ്ക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, പാവയ്ക്ക, വെണ്ട, ഇതേപോലുള്ള സാധനങ്ങൾ, പീച്ചിൽ, ചുരയ്ക്ക, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, ഉടനെ ഇന്ന് തന്നെ ഇവിടെ പണി ആരംഭിച്ചിട്ട് നമ്മൾ ഇടാൻ പോവുകയാണ്. എല്ലാം സയൻറ്റിഫിക് ആയിരിക്കും. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.